ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ, നബിദിനാശംസകൾ. എല്ലാം ഒരുപോലെ നടന്നുകൊണ്ടിരിക്കുന്നു. 8 നോയമ്പ്, പെരുന്നാളാവാൻ പോണു, എല്ലാം ഒരുമിച്ചാണ് ഈ പ്രാവശ്യം വന്നേക്കുന്നത്. ഈ കലണ്ടറിന്റെയൊക്കെ ഒരു കാര്യമല്ലേ. രാവിലെ ഉപ്മാവും പഴമൊക്കെ ആയിരുന്നു, അതൊക്കെ കഴിച്ച്. നമുക്ക് സദ്യയൊന്നുമില്ല, രഞ്ജിത്തിന്റെ ഡ്യൂട്ടിയൊക്കെയാണ്, അതുകൊണ്ട് നമ്മൾ ഓണമൊന്നും ആഘോഷിക്കുന്നില്ല കേട്ടോ. പിന്നെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമുക്കൊരു ദിവസം ആഘോഷിക്കാം. UAE ഓണം നിരന്ന് കിടക്കുവാണല്ലോ. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ, കഞ്ഞി ആയാലും ഓണത്തെ പക്ഷേ ഇവിടുത്തെ തീരാറില്ല. അതുകൊണ്ട് തന്നെ ചെയ്തു കുറച്ച് കഞ്ഞി, പിള്ളേർക്ക് ഏറ്റവും ഇഷ്ടമുള്ള കഞ്ഞിയും ചമ്മന്തിയൊക്കെയാണ്. അപ്പം അതൊക്കെ ആക്കിയേക്കാന്ന് കരുതി. നല്ലൊരു ഓണമായിട്ട് ഇവക്ക് വട്ടാണോ എന്ന് വിചാരിക്കണ്ട, ഉള്ളത് പറയാലോ. ഇന്ന് ഇതൊക്കെ തന്നെയാണ്, കുറച്ച് കഞ്ഞിയും കുറച്ച് പയർ തോരനും ചമ്മന്തിയും ഒക്കെ ആയിട്ട് നമ്മൾ എന്നും ഓണമാണെന്നങ്ങ് കരുതിയാൽ മതി. ഉള്ളത് കൊണ്ടൊക്കെ ഓണം പോലെ എന്ന് പറയുന്ന പോലെ രഞ്ജിത്തില്ലാതെ ഇപ്പം നമ്മൾ മൂന്ന് പേരും കൂടെ തന്നെ എന്നാ ഓണം ആഘോഷിക്കാനാ. അതുകൊണ്ട് ഇന്ന് ഇങ്ങനെയൊക്കെ അങ്ങ് ഓടിപ്പോട്ടെന്ന് കരുതി. ഓണം ഒരു വർഷത്തെ ഒന്ന് മാത്രം വരുന്ന ആഘോഷിക്കാൻ പറ്റുന്നവരെല്ലാം വളരെ സന്തോഷത്തോടു കൂടി എല്ലാവരെയും കൂടെ ആഘോഷിക്കും കേട്ടോ. പിന്നെ നമ്മുടെ നാടൊക്കെ ഓർക്കുമ്പോൾ, എല്ലാ ബന്ധുമിത്രാദികളെ എല്ലാം ഓർക്കുമ്പോൾ ഒരു ചെറിയ സങ്കടമൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ചെറുതായിട്ടല്ല, വലുതായിട്ട് തന്നെ നല്ല സങ്കടമുണ്ട്. പക്ഷേ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ സന്തോഷിച്ചിരിക്കുക, അല്ലാതിപ്പോൾ എല്ലാം ഓർത്ത് സങ്കടപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എന്നെപ്പോലെ പ്രവാസികളായിട്ടിരിക്കുന്ന എല്ലാവരോടും വിഷമിക്കണ്ട, നമുക്കൊരു നാൾ ആഘോഷിക്കാൻ വരും, ഉള്ളതുകൊണ്ട് സന്തോഷപ്പെടുക. നമ്മുടെ കുടുംബക്കാരും വീട്ടുകാരും ബന്ധുക്കാരും ഒക്കെ ഓണം ആഘോഷിക്കുന്നതൊക്കെ കാണുമ്പോൾ തന്നെ നമ്മുടെ വയറൊന്ന് സന്തോഷമാവുമല്ലോ, മനസ്സും എല്ലാം നിറയുമല്ലോ. അപ്പം അങ്ങനെയൊക്കെ അങ്ങ് ചിന്തിക്കാം. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. സദ്യയൊക്കെ കഴിച്ച് എല്ലാവരും ഉറക്കത്തിലൊക്കെ ആയിരിക്കും അല്ലേ. നമ്മൾ പിന്നെ ചെറിയൊരു പായസം ഉണ്ടാക്കി കേട്ടോ, പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടി ഒരു ക്യാരമൽ സേമിയ പായസം അങ്ങ് തട്ടിക്കൂട്ടി. അല്ലാതെ വേറെ പരിപാടികളൊന്നുമില്ല. ഇനിയിപ്പോൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ആഘോഷിക്കാം. ഇവിടെ സദ്യക്കൊക്കെ ഓണം കഴിഞ്ഞാലും ഇഷ്ടംപോലെ സദ്യയൊക്കെ ഉണ്ടാവും, നമുക്ക് ഹോട്ടലിൽ പോയി കഴിക്കാനാണേലും ഒക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ കരുതി ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഈ പ്രാവശ്യം എല്ലാം കൂടെ ഒപ്പം വന്നുകൊണ്ട് ആൾക്കാരെല്ലാം പള്ളിയിൽ പോകുന്ന തിരക്കും എല്ലാം വാരുന്നായിരിക്കും അല്ലേ. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഞാനപ്പോൾ കുറച്ച് സേമിയൊക്കെ വറുത്ത് പിന്നെ പഞ്ചസാര ഇട്ട് പഞ്ചസാര ഒന്ന് ക്യാരമലാക്കി. ക്യാരമൽ സേമിയ പായസം നല്ല ടേസ്റ്റാട്ടോ, കഴിക്കാൻ നല്ല രുചിയാണ്. നമ്മൾ ചുമ്മാ സേമിയ പായസം ഉണ്ടാക്കുന്നതിനേക്കാളും ഒരു പടിക്ക് കൂടുതൽ ടേസ്റ്റെന്ന് എനിക്ക് തോന്നി ക്യാരമൽ പായസം ഉണ്ടാക്കിയപ്പോൾ കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇനി ഈ സേമിയ വെച്ച് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ട്രൈ ചെയ്യുന്ന പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്താണേലും നല്ല അടിപൊളിയായിട്ട് കിട്ടി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പായസം. അപ്പോൾ ഒരു സേമിയ പായസത്തിൽ ഒതുക്കിയെന്ന് വേണേൽ പറയാം ഈ പ്രാവശ്യത്തെ ഓണം. പാലൊക്കെ നല്ലപോലെ തിളച്ച് വന്നു. പിന്നെ സേമിയ പായസം ഉണ്ടാക്കുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട പാലാണ് കേട്ടോ. ചില സമയത്ത് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ശ്രദ്ധിച്ച് പാത്രമൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്ത് അങ്ങനെ ഒന്ന് ആ ഒരു കാര്യം മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇല്ലേ പാല് പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. പാല് പിരിഞ്ഞു പോയാൽ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ആ ഒരു കാര്യം മാത്രം സേമിയ പായസം ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം നമ്മുടെ പാലട പായസം കേട്ടോ. പാലടയുടെ ആളാണ് ഞാൻ. എനിക്ക് പിങ്ക് പാലട പായസം ഇല്ലേ, അതാണ് എൻ്റെ ഫേവറേറ്റ് പായസം. പാലട പായസവും പഴവും പപ്പടവും അതെനിക്ക് ഭയങ്കര ഫേവറേറ്റാണ്. പിന്നെ അത് കഴിഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് സേമിയ പായസം, പിന്നെ ഗോതമ്പ് പായസം. ഇത് മൂന്നെണ്ണം കഴിഞ്ഞിട്ട് എനിക്ക് ബാക്കിയുള്ള പായസങ്ങളെല്ലാം ഉള്ളൂ കേട്ടോ. പക്ഷെ ഒരുപാട് പേർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് പരിപ്പ് പായസമാണ് കേട്ടോ. എനിക്ക് പക്ഷേ ഇങ്ങനെയാണ് ഇഷ്ടം. പരിപ്പും നല്ലതൊക്കെ തന്നെയാണ്, പക്ഷേ ഒരു പടിക്ക് നമുക്കൊരിത്തിരി ഇഷ്ടം കൂടുതൽ അങ്ങനെയാണ്. ഈ പാലട പായസമാണ്, പിങ്ക് പാലട പായസം, അതാണ് നമുക്ക് കൂടുതൽ ഇഷ്ടം. സേമിയ പായസം അടിപൊളിയാണ്. ഞാനിപ്പോൾ ഈ ക്യാരമൽ പായസം ആദ്യമായിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരുന്നപ്പോൾ ഞാനതങ്ങ് എടുത്തൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. എന്താണെങ്കിലും നല്ല അടിപൊളിയായിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ആ പാലട പായസത്തിന്റെയൊക്കെ ഒരു ചെറിയ ഫ്ലേവർ വരുന്നുണ്ട് ക്യാരമൽ ചെയ്തുണ്ടാക്കുമ്പോൾ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. Tata, bye, see you.